നമസ്കാരം, Bhavani kitchen എല്ലാവർക്കും സ്വാഗതം. സാധാരണ തയ്യാറാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ രുചിയിലും രീതിയിലും തയ്യാറാക്കുന്ന ഒരു തക്കാളി സാദമാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. സാധാരണ നമ്മൾ വെള്ളം ചേർത്താണല്ലോ തയ്യാറാക്കുന്നത്. ഇന്ന് ഞാനിതിൽ പകുതി തേങ്ങാപ്പാലും പകുതി വെള്ളവും ചേർത്താണ് തയ്യാറാക്കുന്നത്. ഇന്ന് ഞാനിതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും നേരിട്ട് കാ നേരത്തെ കാണിക്കുന്നില്ല. തയ്യാറാക്കുമ്പോൾ അപ്പോൾ ഞാൻ അതിൻ്റെ അളവുകൾ പറയുന്നതാണ്. നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കുന്നതാണല്ലോ. ഞാൻ കുക്കറിലാണിത് തയ്യാറാക്കുന്നതും. കുക്കർ ചൂടായി കഴിയുമ്പോഴേക്കും ഞാനിതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് എണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യ് ചൂടായി തുടങ്ങുമ്പോഴേക്കും ഞാൻ ഒരു കൈപ്പിടി അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചുവക്കെ ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് ചുവന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പെരുംജീരകം ചേർത്ത് ഒന്ന് വഴറ്റുക. ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും പിന്നെ ഇതിലേക്ക് ഞാനൊരു വലിയ സവാള നീളത്തിലരിഞ്ഞതും ഒരു നാല് പച്ചമുളക് കീറിയതും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റി ചേർക്കാം. ഒരു പകുതിയോളം ഒന്ന് വഴന്ന് കിട്ടിയാൽ മതിയാകും. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളുക തീയ്. നമ്മുടെ സവാള ഇവിടെ വഴന്ന് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒരു കൈപ്പിടി പുതിന ഇല ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഞാനിവിടെ ഒരു നാല് വലിയ ടൊമാറ്റോ കഷ്ണങ്ങളാക്കിയത് കൂടെ എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം പഴുത്ത ടൊമാറ്റോ തന്നെ ചേർക്കുക, എങ്കിൽ മാത്രമേ ആ സാദത്തിന് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. തക്കാളി നല്ലവണ്ണം വെന്തുടഞ്ഞ് കിട്ടണം. ഞാൻ അതുകൊണ്ട് ഇതിലേക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് ഞാനൊന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പം പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. നമ്മൾ അത് കുക്കറിൽ വെറുതെ ഒന്ന് അടച്ചു വയ്ക്കുന്നതേ ഉള്ളൂ. ഇതാ ഇപ്പം തന്നെ അത് പെട്ടെന്നൊന്ന് വെന്തിങ്ങ് വരും. സവാള ടൊമാറ്റോയൊക്കെ പകുതിയോളം ഒന്ന് വെന്ത് വന്ന് തുടങ്ങി. ഞാനിതൊന്ന് അടച്ചു വെച്ച് വീണ്ടും തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്ത് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അടച്ചു വെച്ചെന്നാണ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ടൊമാറ്റോയൊക്കെ നല്ലവണ്ണം വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കാശ്മീരി മുളക് പൊടി ഞാൻ ചേർക്കുന്നതിന് ആ ഒരു നിറം കിട്ടാൻ വേണ്ടിയാണ്, എരിവും കുറവായിരിക്കും. കാശ്മീരി മുളക് പൊടി ഇല്ലാത്തവർ അര ടീസ്പൂൺ അര ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ പച്ചമണം മാറുന്നവരെ നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ആ പച്ചമണമെല്ലാം മാറി ഞാൻ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ തേങ്ങാപ്പാൽ ചേർത്താണ് തയ്യാറാക്കുന്നതെന്ന്. ഞാനിവിടെ ഒരു ഒന്നര ഗ്ലാസ് തേങ്ങാപ്പാലും ഒന്നര ഗ്ലാസ് സാധാരണ വെള്ളവും ചേർത്തിട്ടുണ്ട്.
ഞാൻ ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളമാണല്ലോ നമുക്ക് ചേർക്കേണ്ടത്. അപ്പോൾ പകുതി പാലും പകുതി വെള്ളവുമായിട്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ആ കഴുകി വെച്ചിരുന്ന അരി ചേർത്ത് കൊടുക്കാം. ഞാൻ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് അരിയാണോ ചേർക്കാൻ ഇഷ്ടം അത് ചേർത്ത് കൊടുത്തോളുക. അരി ചേർത്ത് ഒന്ന് ഇളക്കി ചേർത്ത ശേഷം നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തക്കാളിക്ക് അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് എപ്പോഴും നമുക്ക് ആ വെള്ളം ചേർത്ത് വരുമ്പോൾ അല്പം മുമ്പിട്ട് തന്നെ നിൽക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ചോറിൽ ആ ഉപ്പ് പിടിച്ച് കിട്ടത്തുള്ളൂ. പിന്നെ ഞാനിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ നെയ്യ് ചേർത്ത് തയ്യാറാക്കുമ്പോഴായിരിക്കും അതിന് കൂടുതൽ കൂടുതൽ സ്വാദുണ്ടാകുക. ഞാൻ ആ ഉപ്പൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിൽ കേൾക്കുന്നതുവരെ വെച്ച് കൊടുക്കാം. രണ്ട് വിസിൽ കേട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് ഓഫാക്കി അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഞാനിപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇത് നമുക്കിവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ലപോലെ വറ്റി അരിയെല്ലാം നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടേയില്ല. കറക്റ്റ് വെള്ളമായിരുന്നു. ഇതേ രീതിയിൽ നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കാം. അരിയും അങ്ങ് ഒത്തിരി വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നമുക്കിതിങ്ങനെ എടുത്ത് നോക്കുമ്പം തന്നെ അറിയാൻ പറ്റും. ഇതാ കണ്ടോ, പാകത്തിനായിട്ടുണ്ട്, വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല അരി. അപ്പോൾ രുചികരമായ നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത തക്കാളി സാദം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. വളരെ വളരെ ടേസ്റ്റിയായ ഈ തക്കാളി സാദം നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് തയ്യാറാക്കുന്നതുകൊണ്ട് വളരെ രുചികരമാണിത്. നമുക്കിതിനൊരു സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല, ഇത് മാത്രം തന്നെ കഴിക്കാൻ പറ്റും. ഞാനിവിടെ അരിപ്പപ്പടമാണ് എടുത്തിട്ടുള്ളത്, വറ്റലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിനോടൊപ്പം അല്പം സാലഡും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. നമുക്ക് കുട്ടികൾക്ക് ഇത് നമുക്ക് ബിരിയാണി ചോറെന്ന് തന്നെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇത് അത്രയ്ക്കും രുചികരമായ ഈ തക്കാളി സാദം നിങ്ങളും ഇതേ രീതിയിലും അളവിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണാം.